नमस्कारम् तस्मै श्री गुरवे नमः गुरुर्ब्रह्मा गुरुर्विष्णुः गुरुर्देवो महेश्वरः गुरुसाक्षात् परब्रह्म तस्मै श्री गुरवे नमः एकदन्तं महाकायं तप्तगाञ्जनसन्निभं लम्बोदरं विशालाक्षम् वन्देहं गणनायकं सर्वमङ्गलमाङ्गल्ये शिवे सर्वार्ध्यसादिगे शरण्ये त्र्यम्बिके गौरि नारायणि नमोऽस्तु दे नमः शिवाभ्यां नवयौवनाभ्यां परस्परासृष्टवपूर्धराभ्याम् नगेन्द्रगण्यां कृषकेतनाभ्याम् नमो नमः शङ्करपार्वतीभ्यां शान्दाकारं भुजगशयनं पद्मनाभं सुरेशं विश्वाधारं गगनदर्जनं मेघवर्णं शुभाङ्गं लक्ष्मीकान्तं कमलनयनं योगिगृध्यानगम्यं वन्दे विष्णुं भवभयहरं सर्वलोकैकनाथं श्रीगुरुभ्यो नमः ද ග लोग साර ශවद බොත්ත ස ල තම සරක ශ්වद බොත अ ඒගවිශ කනාව නग ද ලවා හ බා ප ග උ්ච ලන ද මට ඉ ව බල සර ප ගො . പ്രത്യേകം ഒരു അഴുപ്പ് പാത്രം അതിൽ ഏകാദശി ഒരു സാധനത്തിന് പോലും അരിയോ ഉഴുന്നോ ഇല്ലാതെ ഗോതമ്പ് പായസം എനിക്ക് ഇപ്പോൾ ഓർക്കാനുണ്ട് തോരങ്കിലൊന്നും കടുവർക്കുന്നത് ഉഴുന്നില്ല അങ്ങനെ സാർ ശ്രദ്ധിച്ച് എല്ലാ ഐറ്റവും പ്രത്യേകം പ്രത്യേകം എനിക്ക് കഴിക്കാൻ വേണ്ടി സാറിന് എന്തെല്ലാം അപ്പൊ തിരക്കുകളുണ്ട് പൂലുകളുണ്ട് ഇതൊക്കെ ശിഷ്യന്റെ അമ്മയ്ക്ക് ഏകദേശം വട്ടം ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധ പതിപ്പിച്ച ഒരു വ്യക്തിയാണ് സാറ ഇതൊക്കെ ഓർമ്മ വരുന്നു പിന്നെ നിങ്ങൾക്ക് ആർക്കും അറിയാൻ ഞാൻ തന്നെ ഓർത്തത് ഈ സ്റ്റേജിൽ ഞങ്ങൾ പരിപാടി അവതരിപ്പിച്ചു അതിൽ ഭജ ഭജമായ സാർ ഞങ്ങൾ കളിച്ചു അത് സെറ്റ് ചെയ്ത് തന്ന സാറാണ് പുറത്ത് വിദേശത്ത് ജീവിച്ചിട്ടുണ്ട് അവിടെ കഥാട്രീമേ കേട്ടിട്ടില്ലാത്ത കുറെ ജർമൻ മനുഷ്യർ അല്ലെങ്കിൽ ഡച്ച് മനുഷ്യർ ഫ്രഞ്ച് മനുഷ്യർ ഈ വിദേശികളെടുത്ത് കഥാടകിനെ കുറിച്ച് ലെക്ചർ കൊടുക്കുക അല്ല കോൺസേർട്ട് കൊടുക്കുകയോ ചെയ്താൽ ഞാൻ ആദ്യം ചെയ്യുന്നത് എന്റെ മനസ്സിലും ഒരു കഠാനും കേട്ടാറില്ല നമുക്ക് എന്ത് പക്ഷെ എന്നാലും അവനോടുള്ള ഒരു ചുമതല ഞാൻ മനസ്സിലെ ആദ്യം കൊച്ചു സാറിനെ അവിടെ പ്രതീക്ഷിക്കും എന്നിട്ട് ഞാൻ വിചാരിക്കും ഇത്രയും കഷ്ടപ്പെട്ട് സാപാ ചെ ഓരോ സ്റ്റെപ്പ് ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് ചിലക്ക് ചില കൊച്ചുകുട്ടികൾ വളരെ ഗിഫ്റ്റ് ആണ് അത് വായി പറഞ്ഞാൽ കറക്റ്റ് നോട്ട് ഹീറ്റ് ചെയ്യും ഞാനതിന് ഗിഫ്റ്റ് വളരെ നാർമൽ കുട്ടിയായിരുന്നു അപ്പോൾ ചിലപ്പോൾ ശ്രുതി ചെയ്യൂലോണ്ടിരിക്കും ഇപ്പോൾ ലയ ശുദ്ധം കാലപ്രമാണം എന്ന് പറഞ്ഞാൽ ചിലർ കണക്കുകൾ വളരെ നന്നായിട്ട് ചെയ്യുമായിരിക്കും പക്ഷേ ടെമ്പോ മെയിൻറ്റൈൻ ചെയ്യില്ല പല ആൾക്കാരും വളരെ അത്ഭുതകരമായ കണക്കുകൾ ചെയ്താലും ഒരു ക്ലിക്ക് ഇട്ട് കൊടുക്കുക ഇലക്ട്രോണിക് ക്ലിക്ക് ഇട്ട് കൊടുത്താൽ അവർക്ക് പാടാനും വായിക്കാൻ പറ്റില്ല ഓടിക്കൊണ്ടിരിക്കും അല്ലെങ്കിൽ വലിഞ്ഞുകൊണ്ടിരിക്കും അപ്പോൾ കാലപ്രമാണ ശുദ്ധവും ഒരുപാട് സാറിനെ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് സ്പീഡ് പാടുമ്പോഴത്തേക്ക് ദേവദേവ കലയെന്ന് പറവദേവ കലയം പതിഞ്ഞ അവിടെ അങ്ങനെ നീക്കണം ആ സംഗതി വരുന്ന എക്സൈറ്റ്മെന്റിൽ സ്പീഡ് അങ്ങ് കൂടും ഓട്ടോമാറ്റിക് ആയിട്ട് അപ്പോൾ അങ്ങനെ ഇത്രയും ശുദ്ധ സ്വരത്തിൻ്റെ സ്ഥാനങ്ങൾ ഗമകങ്ങളുടെ സാധനങ്ങൾ എത്രയ്ക്ക് ഇന്ന രാഗത്തിൽ ഇന്ന സ്വരം എത്രയ്ക്ക് അശയ്ക്കണം ഓസുലേറ്റ് ചെയ്യണം അപ്പോൾ ഇതെല്ലാം ഇത്രയും കഷ്ടപ്പെട്ട് സാറ് പഠിപ്പിച്ചിട്ട് ഞാൻ പാരീസിൽ പോയിട്ട് കുറേ സായത്മാരുടെ മുമ്പിൽ എന്തെങ്കിലും നോൺസെൻസ് പാടുകയാണെങ്കിൽ ഈ മനുഷ്യൻ ഇത്രയും കഷ്ടപ്പെട്ടത് മുഴുവനും വേസ്റ്റ് ആവും എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഈ എൻ്റെ സെൽഫ് ഡിസിപ്ലിൻ ആർട്ടിസ്റ്റിക് സെൽഫ് ഡിസിപ്ലിൻ പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഡിസിപ്ലിൻ വളരെ കുറവാണ് പക്ഷേ ആർട്ടിസ്റ്റിക്കലി എനിക്ക് വളരെ ഡിസിപ്ലിൻ ഉണ്ടാവാൻ കാരണം ഞാൻ എവിടെ പോകുകയാണെങ്കിലും ഇങ്ങനെ ഓഡിയൻസിൽ ഒരു അദൃശ്യമായിട്ട് അവിടെ മൂലയിൽ വെച്ചൊരു സാർ ഇരിക്കുന്നുണ്ട് ഓർത്തോണം അപ്പോൾ സാറിന് ഞാനിപ്പോൾ ഈ ചെയ്യുന്ന കേട്ടാൽ ചേ ഞാൻ എന്താ കാണിക്കുന്നത് എന്ന് സാറിന് തോന്നുമോ എന്ന ഒരു ഗൈഡിങ് ഫോഴ്സ് ആയിട്ട് ഞാൻ സാറിനെ പെർമനൻ്റ്

സാക്ഷിത്തി നടത്താൻ കഴിയും ഇത് രൂപീകരിച്ചത് എന്ന് പരാമർശിച്ചിരുന്നു ആണ് ഈ മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞാലും പത്ത് പതിറ്റാണ്ട് കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ യശസ്സും അദ്ദേഹത്തിൻ്റെ പാഠാന്തരങ്ങൾ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല നമ്മൾ ചേർന്ന് കുറിച്ചു സാധെന്ന് പറയുന്ന ആ ഒരു ഒരേ ഒരു കേന്ദ്രത്തിലേക്ക് നമ്മൾ ശ്രദ്ധ പരീക്ഷിച്ചുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചു വീണ്ടും എല്ലാവരും സഹനമായിട്ട് ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കട്ടത്തിലേക്ക് കടിക്കും

ਮਰੇ ਇਹ ਲੈ ਗੁਰੂ ਨਾਨਕ ਜੀ ਉਚਾਸਨ ਬੋਲੇ ਇਹ ਨਾ ਰਹਿ ਦੇਣਾ ਜੀ ਗੁਰੂ ਆਪ ਅਬ ਅੱਜ ਸਾਡੇ ਵਿੱਚ ਪ੍ਰੈਜ਼ੀਡੈਂਟ ਆਇਆ ਗੁਰੂ ਆਣੇ ਯਾਦੋਂ ਮਨ ਕੋਈ ਤੇ ਕਿੰਦ ਕਰੀਓ ਅਪਰੋਚ ਕਰਨ ਲਈ ਧਾਈਂ ਫਸਤੀ ਮੇਰੇ വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഇവർക്കും നന്ദി നമസ്കാരം